ഈ ഖത്തറിൻ്റെ ആക്രമണത്തിന് ശേഷം ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും ലോകത്ത് വലിയതായിട്ടുള്ള മാറ്റങ്ങൾ ഇതുമൂലം റഷ്യ, ചൈന എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ സാധാരണക്കാരൻ്റെ ആഗ്രഹങ്ങൾ മാത്രമാണ്. റഷ്യ ഒരിക്കലും ഇസ്രയേലിനെതിരെ നീങ്ങുമൊന്നുമില്ല. കാരണം ഇസ്രയേലും റഷ്യയും തമ്മിൽ നല്ല വാണിജ്യ ബന്ധമുണ്ട്. ചൈനയാകട്ടെ ഒന്നാം നമ്പർ കച്ചവടക്കാരനാണ്. അവർക്ക് കച്ചവട ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഇപ്പം ഇന്ത്യയെ അരുമിച്ച് പുന്നാരിച്ച് വാത്സല്യപൂർവ്വം ചേർത്ത് പിടിച്ചിരിക്കുന്നത് ഇന്ത്യയെ നന്നാക്കാനൊന്നുമല്ല. ഇന്ത്യ നല്ലൊരു വിപണിയാണ്. അതുകൊണ്ട് ഇന്ത്യയോടൊപ്പം നിന്നാൽ ഈ അമേരിക്കൻ വൈരാഗ്യം മുതലെടുത്ത് കച്ചവടവും കമ്പോളവും തുറക്കാമെന്നുള്ളത് കൊണ്ട് മാത്രമാണ്. ഇന്ത്യയെ ആക്രമിക്കുന്നതിന് പാകിസ്ഥാനെ യഥേഷ്ടം ആയുധങ്ങൾ കൊടുത്തത് ചൈനയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്നേഹം കുറുക്കൻ കോഴിയെ സ്നേഹിക്കുന്നത് പോലെയുള്ളൂ. റഷ്യയുടെയും സ്ഥിതി അതുതന്നെയാണ്. കച്ചവട വാണിജ്യ താല്പര്യങ്ങൾക്കപ്പുറത്ത് റഷ്യയ്ക്ക് വലിയ മസിലൊന്നുമില്ല. അതുകൊണ്ട് ഈ സാധാരണ ആഗ്രഹിക്കുന്നത് പോലെ അമേരിക്കയും ഇസ്രയേലിനെയും ഒറ്റപ്പെടുത്തിയുള്ള ഒരു സംഗതിയൊക്കെ സംഭവിക്കും എന്ന് വെറുതെ ആഗ്രഹിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ അടുത്ത നൂറ്റാണ്ടിലൊക്കെ ചിലപ്പോൾ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലെ മനുഷ്യരുടെ മനസ്സിലുണ്ടാകുന്ന വ്യതിയാനം അവിടെ മാറ്റങ്ങളുടെ കൊടുങ്കാറ്റ് സൃഷ്ടിച്ച് വേറൊരു തലത്തിലേക്കൊക്കെ എത്തിപ്പെട്ടാൽ മാത്രമാണ് ഈ ലോകത്തിൻ്റെ ഒരു പുനർഘടന സാധ്യമാകുന്നത്. അല്ലാതെ ഇതൊന്നും സാധ്യമാകില്ല. ഒരർത്ഥത്തിൽ ധീരന്മാരായി പരസ്പരം ഏറ്റുമുട്ടുമ്പോഴും മറുവശത്ത് രഹസ്യ കച്ചവടങ്ങളും അവരവരുടെ കുടുംബ താല്പര്യങ്ങളും വാണിജ്യ താല്പര്യങ്ങളും സംരക്ഷിച്ചു പോരുന്നൊരു സ്ഥിതിയാണ് ഈ വേൾഡ് ഓർഡറിലുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ ഈ പറയുന്ന തുർക്കിയുടെ എർദോഗൻ ഒന്നാം നമ്പർ കള്ളനല്ലേ, വേൾഡ് നമ്പർ 1 കള്ളനാണ്. മുസ്ലിം ലോകത്തിൻ്റെ വലിയ വക്താവായി അഭിനയിക്കുകയും ഇസ്രയേലിന് ആവശ്യം പോലെ ആയുധങ്ങൾ വിൽക്കുകയും അതുപോലെ അമേരിക്കയുമായി രഹസ്യബന്ധം ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്ന നമ്പർ 1 ആളാണ്. അയാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ രാജ്യത്തിൻ്റെ ഭരണം അയാളുടെ കയ്യിലിരിക്കണം എന്നുള്ളതിനപ്പുറത്ത് പ്രത്യേകിച്ച് താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് സാധാരണക്കാരായ ആളുകൾ ഇത് കണ്ട് എൻ്റെ ഖത്തറിനെ, എൻ്റെ സൗദി അറേബ്യയെ, എൻ്റെ UAE, എൻ്റെ <laughs> പിന്നെ എന്താണ് തുർക്കിയെ എന്നൊക്കെ പറഞ്ഞ് വെറുതെ BP കൂട്ടാതെ നേരത്തെ കിടന്ന് ഉറങ്ങുന്നതാണ് നല്ലത്. സമാധാനമായി ഭക്ഷണം കഴിക്കുന്നതാണ് നല്ലത്.